ഹായ് ഫ്രണ്ട്സ്, Kichis കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? ഞാൻ ഇന്ന് chicken parts fry ചെയ്യാൻ പോവുകയാണ്. ഞാനിവിടെ കരളാണ് എടുത്തിട്ടുള്ളത്. ചിക്കൻ്റെ കരൾ നന്നായി കഴുകി വൃത്തിയാക്കി നല്ലതുപോലെ വെള്ളം തോരാൻ വേണ്ടി വയ്ക്കുക. വച്ച് കൂട്ടിട്ട് കുഴയ്ക്കുമ്പോൾ ആ കൂട്ടെല്ലാം കരളിൽ പിടിക്കത്തുള്ളൂ. ഇതാ നന്നായി ഞാൻ വരവി വെച്ചിരിക്കുകയാണ്, കണ്ടല്ലോ. ഇനി നമുക്ക് ഈ കൂട്ടെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ഒരു പാത്രം എടുത്ത് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, അര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പിടുക. ഇനി ഞാൻ ക്രഷ്ഡ് ചില്ലിയാണ് ഇടുന്നത്. 2 ടീസ്പൂൺ ക്രഷ്ഡ് ചില്ലിയും കൂടെ ഇട്ട്
ഇതിൽ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ഞാൻ ഈ മസാല നല്ലതുപോലെ കുഴച്ചെടുക്കുകയാണ്.
ഞാൻ ഇങ്ങനെ നന്നായി ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കരളുണ്ടില്ലേ, ഞാൻ ദാ ഇങ്ങനെ ഒരു അരിപ്പയിലിട്ട് വെച്ചിരുന്നു. വെള്ളമൊക്കെ നല്ല തോർന്ന് കിട്ടിയിട്ടുണ്ട്. ആ കരൾ ഇതാ നമുക്ക് ഇതിലോട്ട് മാറ്റാം. ഇതിൽ മാറ്റി നമുക്ക് നന്നായിട്ടൊന്ന് മസാലയായിട്ട് ഈ കരളിനെ വിരവി ഈ കൂട്ടെല്ലാം മസാല പിടിക്കുന്ന രീതിയിൽ നന്നായിട്ട് വിരവി ഒന്ന് മാറ്റി വയ്ക്കാം. ഇതാ ഇവിടെ ഇതാ ഇങ്ങനെ ഞാൻ നന്നായി വിരവി മാറ്റി വെച്ചേക്കാണ്. ഇത് ഏകദേശം ഒരു 1/4 മണിക്കൂറൊക്കെ ഇങ്ങനെ ഇരിക്കട്ടെ. എങ്കിൽ ഉപ്പും മുളക് എരിവെല്ലാം കരളിൽ പിടിക്കും. ഇനി ഒരു പാൻ അടുപ്പത്ത് വയ്ക്കുക. അടുപ്പത്ത് വെച്ച് ഈ കരൾ പൊരിക്കാൻ ആവശ്യത്തിന് കുറച്ച് എണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിച്ച് എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന കരളില്ലേ, അതിൽ ഓരോന്നായിട്ടെടുത്ത് ഈ ചൂടായ എണ്ണയിലോട്ട് മാറ്റുകയാണ്. ഇനി എല്ലാം ഞാനിവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇത് നന്നായി ഒരു സൈഡ് നല്ലതുപോലെ fry ആയി വരട്ടെ. ഈ സൈഡ് നന്നായി fry ആയതിന് ശേഷം നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുക്കുമ്പോൾ പതുക്കെ മറിച്ചിടണം, ഇല്ലെങ്കിൽ ഇത് കരളാണ്, പെട്ടെന്ന് പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഞാൻ എന്താ എല്ലാം മറിച്ചിടുന്നുണ്ട്. ഇങ്ങനെ നന്നായി മറിച്ചിട്ട് ആ സൈഡ് നല്ലതുപോലെ മുറിച്ചെടുക്കണം. ഇതാ ഇവിടെ ഞാൻ രണ്ട് സൈഡ് നന്നായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഈ വീഡിയോ കാണുന്നവ ദയവായി എനിക്ക് ലൈക്ക് സബ്സ്ക്രൈബും തരിക, ബെല്ലൈക്കൂടെ ഒന്ന് പ്രസ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇതാ ഇവിടെ എല്ലാം ഞാൻ രണ്ട് സൈഡും മറിച്ചിട്ട് നന്നായിട്ട് fry ആക്കി ഇതാ കരൾ fry ചെയ്തെടുത്തിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്, അടിപൊളിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കി അഭിപ്രായം കമൻറ്റായി അറിയിക്കുക. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ഈ സപ്പോർട്ട് മുന്നോട്ടുണ്ടാകും എന്ന പ്രതീക്ഷയോടെ വീഡിയോ നിർത്തുന്നു. Thank you.